വയനാട്ടിലെ ദുരന്തം നടന്നിട്ട് ഇന്നത്തേക്ക് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പല സഹായ ഹസ്തങ്ങളായിട്ടും ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടു, ആരോരുമില്ലാത്ത കുഞ്ഞിനെ എന്താ പറയുക ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവരുണ്ട്. അതുപോലെ ആരുമില്ലാതെ അനാഥായി പോയ രക്ഷിതാക്കളെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു ഒരാൾ കേട്ടോ, ഒരു യുവാവ്, ഒരു മുപ്പത്തൊന്ന് വയസ്സുള്ളൊരു യുവാവ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട്, അദ്ദേഹത്തിൻ്റെ അളിയനാണ് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പോസ്റ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് നമ്മുടെ മനോരമ ചാനൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിനെ കാണിച്ചുകൊണ്ട്. അപ്പോൾ നമ്മൾ അതിനെ അതിൽ വന്ന കുറച്ച് കമൻറ്റിനെ ആധാരമാക്കിയാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം അദ്ദേഹത്തെ പോസ്റ്റ് ഒന്ന് നമ്മൾ ആദ്യം വായിക്കാം. ഇതാണ് കേട്ടോ മനോരമ ചാനലാണ് അതൊരു അയാളെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള കമൻറ്റ് കമൻറ്റിൻ്റെ ഒരു മറുപടി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അളിയൻ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ് കേട്ടോ. പ്രിയമുള്ളവരെ, ഇത് ദീപുരാജ്, ബ്രാക്കറ്റിൽ സനു എന്ന് കൊടുത്തിട്ടുണ്ട്, ഒരു വിളിപ്പേരായിരിക്കും, മുപ്പത്തൊന്ന് വയസ്സ്, പ്രിയ സുഹൃത്തും എൻ്റെ ഭാര്യ സഹോദരനുമാണ്. ഇദ്ദേഹം നല്ലൊരു മിമിക്രി കലാകാരനും ഒരു നാടൻ കലാ പ്രവർത്തകനുമാണ്, ഒപ്പം അവിവാഹിതനുമാണ്. അത്യാവശ്യത്തിന് ജീവിക്കാനുള്ള ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. വയനാടിൻ്റെ ദുരന്തമുഖത്ത് എല്ലാം നഷ്ടപ്പെട്ട കുറേ ജീവിതങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും കാരണത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രായപൂർത്തിയായ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ജാതി മത ഭേദമന്യേ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തയ്യാറായി മുൻപോട്ട് വന്നിരിക്കുകയാണ് പ്രിയ സുഹൃത്ത്. താല്പര്യമുള്ളവർ വേണ്ടുന്ന അന്വേഷണങ്ങൾ നടത്തി ബന്ധപ്പെടുവാൻ താല്പര്യപ്പെടുന്നു. എന്നിട്ട് രണ്ട് കോണ്ടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ അളിയനിട്ട ഒരു പോസ്റ്റാണ്. അപ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും അതിനുശേഷം മനോരമ ചാനൽ പോയിട്ട് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ള ഒരുപാട് കമൻറ്റുകളാണ്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അതിൽ അദ്ദേഹത്തെ വളരെ തരം താഴ്ത്തി പറയുന്ന കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കുറേ ആളുകളൊക്കെ പറയുന്നത് ഈ ഒരു സാഹചര്യത്തിലല്ല ഇത് പറയേണ്ടത്, അവരൊക്കെ ഒന്ന് ക്ലിയറായിട്ട് റിക്കവറായി അവരെ പുനരധിവസിപ്പിച്ചതിനൊക്കെ ശേഷം ഇത് അങ്ങനെ ഒരു ഇതായിട്ട് ചെല്ലുന്നതായിരുന്നു നന്നായിരുന്നു എന്നുള്ളത്. പക്ഷെ അതിലെനിക്കുള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അദ്ദേഹം ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറഞ്ഞു. പക്ഷെ അത് അല്ലാത്ത സമയത്താണ് പറയുന്നതെങ്കിൽ, ഇപ്പോൾ ഒരു ആറുമാസം കഴിഞ്ഞിട്ടാണ് അത് പറഞ്ഞതെങ്കിൽ ഈ ആ പോസ്റ്റ് വളരെ ചുരുക്കം അവരുടെ ഫ്രണ്ട്സ് മാത്രം കാണും, അല്ലാതെ ആരിലേക്ക് എത്തൂല്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ പറഞ്ഞുകൊണ്ട് ആ ഒരു പോസ്റ്റുകൾ വേഗം ഷെയർ ചെയ്ത് കുറേ ആളുകളിലേക്ക് എത്തി. ഇനിയിപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ ഈ ഒരു ദുരന്തമുഖത്തോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒറ്റപ്പെട്ടു പോയ ആരുമില്ലാത്തൊക്കെ, അതായത് സാധാരണക്കാരെ വിവാഹം ചെയ്യാൻ പറ്റിയ കുട്ടികൾ കേട്ടോ, അവർക്ക് അവരെ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് അവരിലേക്ക് എത്തുന്നതായിരിക്കും. ഇതിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്, അതാ ഒരു പ്രീത ജി പി എന്ന് പറഞ്ഞൊരു ചേച്ചി ചോദിച്ചിട്ടുള്ളതാണ്, അതെന്തിനാണ് പെണ്ണുങ്ങൾക്ക് ജീവിതം കൊടുക്കുന്നത്? അവർ ജീവിതം ഇല്ലാതിരിക്കുവാണോ? നിങ്ങൾക്കൊരു ജീവിതം കിട്ടാൻ എന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെയൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, അവിടുത്തെ പെണ്ണുങ്ങൾ ജീവിതം ഇല്ലാണ്ടിരിക്കുക എന്നല്ല, അവർക്കിപ്പം പഠിക്കാനൊക്കെ താല്പര്യമുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കെല്ലാം നഷ്ടപ്പെട്ടു പോയാലും അവർക്ക് എന്താ പറയുക, അത് ലഭിക്കാൻ കഴിയാത്തൊരവസ്ഥ വരരുത്. നമ്മൾ എന്താ പറയുക, ആളുകൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവർക്ക് പഠിച്ച് ജോലിയൊക്കെ നേടാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ ഈ ഒരു സാധാരണക്കാരൻ പറഞ്ഞിട്ടുള്ളത് അങ്ങനത്തെ അവരെ അങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിപ്പോഴൊന്നല്ല, ഇതൊക്കെ ഒന്ന് റീകവർ ആയിട്ട് ഉള്ളത് കാര്യം തന്നെയാണ് ഇവർ ഉദ്ദേശിച്ചത്. അല്ലാതെ നാളെ അവിടെ നിന്ന് കെട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. അല്ലെങ്കിൽ അതുപോലെ ദുരന്തത്തിലൊക്കെ പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ആ പോസ്റ്റ് ഇട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിക്കൊരു ജീവിതം കൊടുക്കാന്ന് തന്നെ പറയാലോ. ഒരു ആരോരുമില്ലാത്ത ഒരാൾ, അനാഥരായിട്ടുള്ള ഒരാൾക്ക് ഒരു കുടുംബത്തിലേക്കാണ് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒരാൾ വിവാഹം കഴിച്ച് അവരെ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയ പലരെ അവർക്ക് തിരിച്ചു കിട്ടുകയാണ്. അത് ആരോരും ഇല്ലാത്ത ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവില്ലേ? അപ്പം അങ്ങനത്തെ ഒരു ജീവിതത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അവരെ അവർക്കൊരു ജീവിതം കൊടുക്കുക എന്ന് പറയുന്നതിൽ ഇത്ര വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. ഈ ഒരു കമൻറ്റ് കണ്ടില്ലേ, നൂറ്റിയെട്ട് ആളുകൾ ഇവരെ കമൻറ്റിൽ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പം അത്രയും ആളുകൾ ഇവരെ കമൻറ്റ് സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം അവരോടായിട്ടാണ് ഞാൻ പറയുന്നത്, ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ ജീവിതം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ തെറ്റുണ്ടോ എന്ന്. ഒരു ഹേമ അമ്പാട്ട് അമ്പാട്ട് എന്ന് പറഞ്ഞൊരു സ്ത്രീ ഇട്ടതാണിതാ. പെണ്ണന്വേഷിച്ച് നടക്കുന്നു മടുത്തു കാണും കുറേ ജീവിത കൊടുപ്പുകാർ. എന്നെ തെറി പറയുന്ന എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ജീവിതം കൊടുക്കുക എന്ന സ്റ്റേറ്റ്മെൻറ്റിനെ ഞാൻ എതിർത്തത് അവിടെ അനാഥരായ പെൺകുട്ടികളിൽ ഒരാളെ അവൾക്ക് കൂടി താല്പര്യമുണ്ടെങ്കിൽ ഒരു ഇയാൾ ജീവിക്കാൻ കൂടെ കൂട്ടട്ടെ, സന്തോഷം. അതിനു പകരം എന്തോ ഔദാര്യം ചെയ്യുന്നത് പോലെ ജീവിതം കൊടുക്കാമെന്ന് പറയുന്നത് മോശമല്ല എന്നൊക്കെയാണ് ഈ ഒരു ആൾ പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരാളെ ആ ഒരു സാധാരണക്കാരനെ, പക്ഷേ ഞാനൊരു ജീവിതം കൊടുക്കാൻ അയാളെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു സാധാരണപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊരു ജീ ഞാൻ ജീവിതം കൊടുക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് അതിത്ര വലിയ തെറ്റാണോ? ഈ പറയുന്ന ആളുകളുടെ മകന് അല്ലെങ്കിൽ മകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു ആളെ മാത്രം പണമോ സമ്പത്തുമോ സ്വർണ്ണമോ വീട്ടുകാരൊന്നും ഇല്ലാതെ സ്വീകരിക്കാൻ എത്ര ആളുകൾ തയ്യാറായി വരും? ഈ പറയുന്ന ആളുകൾ, ഈ കമൻറ്റ് പറയുന്ന ആളുകളെ മക്കൾക്ക് വേണ്ടി അവർ തയ്യാറാവും? അയാളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. അതെന്താ ഇയാളുടെ കയ്യിൽ കുറേ ജീവിതങ്ങൾ ഇരിപ്പുണ്ടോ? പെണ്ണ് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ ജീവിതവും കൊണ്ടിറങ്ങും, ഒരു സ്ത്രീയുടെ അഭിപ്രായമാണ്. എന്തായാലും നമ്മളെ മലയാളികളുടെ ഓരോ കാഴ്ചപ്പാടൊക്കെ. ഈ ഒരു ചേച്ചി പറഞ്ഞതാണ് കേട്ടോ എനിക്ക് വളരെ ഒരു ഇതായിട്ട് തോന്നിയത്.
പ്രഭിത ബി എന്ന് പറയുന്നതാ, ദുരന്തത്തിൽ നിന്നും ജീവിതം ബാക്കി കിട്ടിയ അവരിൽ ഒരാളെപ്പോലും മറ്റൊരു ദുരന്തത്തിലേക്ക് തള്ളിവിടരുത്. സത്യം പറഞ്ഞാൽ ഒരാൾ വിവാഹം കഴിക്കുന്നത് ഒരു ദുരന്തമാണോ? അതൊരു ദുരന്തം ദുരന്തമാണോ ഒരു ഒരാൾ വിവാഹം കഴിക്കുന്നത്? ദുരന്തത്തിലേക്ക് തള്ളിവിടരുത്. അവരെ നിർബന്ധിച്ച് നമ്മൾ വിവാഹം കഴിപ്പിക്കാൻ ഇതാക്കുന്നില്ലല്ലോ. ഈ ഒരു വയനാട്ടിലെ ദുരന്തത്തിൽ ഇങ്ങനെ അനാഥരായെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ ഒരു ദുരന്തത്തിൽ മാത്രമല്ല, പലതിലും അനാഥരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇയാളെ കോണ്ടാക്ട് ചെയ്താൽ ഇയാൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നും കൂടിയാണ് നമ്മൾ ആ ഒരു പോസ്റ്റിൽ മനസ്സ് മനസ്സിലാവുന്നത്. ഈ പറയുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഈ ദുരന്തം ഈ ഒരു സാധാരണക്കാരായോണ്ടാണ് നിങ്ങൾ പറഞ്ഞത് ഇയാളെ കല്യാണം കഴിച്ച ഈ ഒരു ദുരന്തത്തിലേക്ക് തള്ളിവിടുക എന്നുള്ളത്. നേരെ മറിച്ച് ഒരു ബിസിനസ്സുകാരനോ ഒരു നല്ല വലിയ ജോലിയൊക്കെ ഉള്ള ഒരാൾ, പണം പണമാണ് മെയിൻ. എല്ലാ ജോലിയുടെയും ബിസിനസ്സിൻ്റെയും എന്തിൻ്റെയും മെയിൻ പണമാണ്. പണത്തിന് വേണ്ടിയാണ് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം പണമുള്ള ആളുകൾ തന്നെ നമ്മൾ പറയണം. പണമുള്ള ആളുകളാണ് ഇതിപ്പം ഇങ്ങനെ ഒരു അഭിപ്രായമായിട്ട് വന്നതെങ്കിൽ അവരുടെ പോസ്റ്ററും എല്ലാം ഇപ്പം നിങ്ങൾ സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് കേരളം മൊത്തം ഭയങ്കര ഇതാക്കിയിട്ടുണ്ടാവും ഇല്ലേ? ഇതൊരു സാധാരണക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് അവർ ദുരന്തമായി. പക്ഷെ എല്ലാവരും ഇല്ലട്ടോ, ഇതുപോലെ കുറച്ച് കീടങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പം അതുപോലെ ഇപ്പോൾ നാല് ദിവസം പാല് കൊടുത്ത ഒരാൾ ഇപ്പം കേരളത്തിൻ്റെ അമ്മയാണ്, കേരളത്തിൻ്റെ അമ്മയാണ്. അവരെ മൊത്തം എല്ലാവരും സ്റ്റാറ്റസും സ്റ്റോറിയും ഒക്കെ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഞാനിതിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ അത് അവർ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ അവർ നാല് ദിവസം ഇട്ടോ പാല് കൊടുത്തിട്ടുള്ളൂ, നാലോ അഞ്ചോ ദിവസം പാല് കൊടുത്ത് അവർക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയി. പക്ഷെ ആ കുഞ്ഞിന് ഇനിയും തുടർന്ന് തുടർന്നും കാര്യങ്ങൾ പാലും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ ഞാനും മനസ്സിലാക്കുന്നത് ഇതാണ്. അപ്പം അങ്ങനെ അവരെ ചിലപ്പം വൈറലാവാൻ ചെയ്തു എന്നൊക്കെ പറയുന്നവരും ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ അങ്ങനെ തോന്നാം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം എന്താ വെച്ചാൽ അവരിങ്ങനെ അറിയുന്ന അവരുടെ ഒരു താല്പര്യം വെച്ച് ഒരു പോസ്റ്റർ ഇട്ടു. അപ്പം അവരെ അവരെ ആളുകൾ ഇല്ലാത്തതുകൊണ്ടാണ് അവരെ കോണ്ടാക്ട് ചെയ്തു. അവർ പോയി പാല് കൊടുത്തു, മൂന്നാല് ദിവസം പാല് കൊടുത്തു. അവർ വളരെ ദൂരെ നിന്ന് വന്നവരാണ്. ചിലപ്പോൾ നാട്ടിലുള്ള മറ്റാരെങ്കിലുമൊക്കെ വന്നതിന് ശേഷമായിരിക്കും അവർ ചിലപ്പോൾ തിരിച്ചു പോയത്, അങ്ങനെ ആവാം. അപ്പോൾ അവർ ചെയ്തത് വലിയ പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ അവരെ നമ്മൾ കേരളത്തിൻ്റെ അമ്മയായി കാണുന്നു. പക്ഷേ ഇതുപോലൊരു കമൻ്റ് ഇട്ട ആൾ ഇത്ര മോശക്കാരനായി ചിത്രീകരിക്കുന്ന ഈ ദുരന്തം എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താ നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവനൊരു സാധാരണക്കാരനാളായ, പക്ഷെ നിങ്ങളൊരു വലിയ വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉള്ള വലിയ ഒരു പണക്കാരായ ഒരാൾക്ക് ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്ത് അവിടെ എത്ര സന്തോഷമുള്ള ജീവിതം കിട്ടിക്കൊള്ളുമെന്ന് എന്താ നിർബന്ധമുള്ളത്? പണം ഉണ്ടെങ്കിൽ എല്ലാം ആയോ? ഒരു കുടുംബജീവിതത്തിലൊരു എന്താ പറയുക ആധാരം എന്ന് പറയുന്നത് അവിടെ മനസ്സമാധാനം കിട്ടുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണം അത്യാവശ്യമായ ഒരു കാര്യമാണെങ്കിലും മനസ്സമാധാനം ഇല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന് എന്താ കാര്യമുള്ളത്? അപ്പം അവിടെ ഏതൊരു കുടുംബത്തിലായാലും മനസ്സമാധാനം വേണം. അപ്പം പണവും വേണം കേട്ടോ. പണം ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാവശ്യത്തിന് പണം വേണം, അപ്പോൾ അവിടെ മനസ്സമാധാനം ഉണ്ടാവും. സാധാരണ ജോലി ചെയ്ത് നല്ല ഉഷാറായിട്ട് കുടുംബം പുലർത്തുന്ന ഒരുപാട് പയ്യന്മാരുണ്ട്. അപ്പം അവരൊക്കെ അവഹേളിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഈ ഒരു ദുരന്തം എന്നുള്ളൊരു വർത്തമാനം.
അപ്പോൾ ആ ഒരു കാര്യമാണ് എന്നെ ഇതിൽ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അതിന് സപ്പോർട്ട് ചെയ്ത കുറേ ആളുകളുണ്ട്, അഞ്ഞൂറോളം ആളുകൾ അതിനെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ പലരും പറയുന്നുണ്ട് ഇവർക്ക് യു കെ യു എസ് ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അതുപോലെ യു കെ യു എസിലൊക്കെ ഉള്ളവരെ ആളുകൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അതൊക്കെ നല്ലത് തന്നെയാണ്, പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ അവരുടെ രീതിയിലുള്ള ആളുകളെ വിവാഹം കഴിച്ചു പോട്ടെ. ഏഹ് പക്ഷെ അതല്ലാത്തവർ ഇനി കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, സാധാരണക്കാരിന് പെണ്ണ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരെ ഇങ്ങനെ തരം താഴ്ത്തി കാണിക്കരുത്, ദുരന്തം എന്നൊന്നും പറഞ്ഞുകൊണ്ട്. അവരെ കുടുംബത്തിൽ പോയാൽ അവർ ചിലപ്പോൾ നല്ലോണം അവർ ജോലിക്ക് പോയി അവരെ നല്ലോണം ജീവിച്ച് പോകാൻ കഴിയുന്നവരായിരിക്കും. അതുപോലെ ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട് കല്യാണം നടക്കാതിരിക്കുന്നത്. അപ്പോൾ ഈ ദുരന്തങ്ങളെന്ന് പറഞ്ഞ് നിങ്ങൾ തരം താഴ്ത്തുന്ന ഈ ആളുകളുണ്ടല്ലോ, ഈ ചെറുപ്പക്കാർ, മുപ്പത് വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കാത്ത സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാർ, ഇവർ നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങളൊരു കടയിൽ പോയി കണ്ട് യു കെയിലും യു എസിലൊക്കെ മക്കൾ ജോലി ചെയ്യുന്ന മക്കൾ, ഇവരൊരു ഓട്ടോ വിളിച്ചോ അല്ലെങ്കിൽ ഒരു കാറെടുത്തൊക്കെ ഒരു സാധനം മേടിക്കാൻ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എന്താ പറയുക, ഒന്ന് അരി സാധനം എടുത്ത് വെച്ച് കൊടുക്കണമെങ്കിൽ എടുത്തുള്ള ഒരാളോട് പറയേണ്ടി വരും. അപ്പോൾ അവർ മോനെ ഇതൊന്ന് എടുത്തിട്ട് വെച്ചാൽ ഓര് പോയി സഹായിക്കും, അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇവർക്ക് മോനായിരിക്കും. പിന്നെ നിങ്ങൾ എല്ലാ മുഖത്തും നിങ്ങൾക്കൊരു ദുരന്തമോ ഒരു പ്രളയമോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും ഓടിയെത്താൻ ഇതുപോലുള്ള സാധാരണക്കാർ തന്നെയാണ് കൂടുതലായിട്ടും എപ്പോഴും എത്തിപ്പെടുക. നിങ്ങളിപ്പോൾ ഒരു റോഡിലൊരു അപകടം നടന്നാൽ, ഒരു ആക്സിഡൻറ്റ് നടന്നാൽ, അതുപോലെ നം ഞാനൊക്കെ പല പ്രാവശ്യം നമ്മൾ ഈ ഒരു മേഖലയിൽ പണി പണിയായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ആളുകളെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലെത്തി അവരൊക്കെ വേണ്ട കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ തിരിച്ചു പോരുക. അതുപോലെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇതിന് മുമ്പ് നമ്മൾ പടത്തിന് പോകും, സെക്കൻഡ് ഷോയ്ക്ക് പോയി വരുന്ന സമയത്ത് നമ്മൾ ഈ മേത്തോടുത്തായ കോഴിക്കോട് നിന്ന് മേത്തോടുത്തായ റോഡിലാണ് നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു നമ്മൾ പടം കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഒരാളെ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുകയാണ്, ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നു. അവരവിടെ കിടക്കുന്നുണ്ട് കുറേ സമയമായി തോന്നുന്നുണ്ട്. ചുറ്റും ഒരു ഒന്ന് രണ്ടാളൊക്കെ അവിടെ നോ രണ്ട് മൂന്നാളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കാറിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലിങ്ങനെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്, ആരും നിർത്തുന്നോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവരിങ്ങനെ നോക്കി നിൽക്കാല്ലാണ്ട് ഇവർക്കൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല, വാഹനങ്ങളൊന്നും നിർത്തുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ ഓട്ടോയിൽ ഇയാളെ കയറ്റി ഞങ്ങൾ കൊണ്ടുപോയി. ഇവരെ ആരും എടുത്ത് അങ്ങനെ വാഹനങ്ങൾ ഒരുപാട് പോകുന്നുണ്ടെങ്കിലും കുറേ ആളുകൾ മൈൻഡ് ചെയ്യാതെ പോകുന്നു കേട്ടോ. സംഭവം ഒരു രണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ മൂന്ന് മൂന്നര കിലോമീറ്റർ പോയാൽ നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തി. അത്ര ദൂരെയുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക പറഞ്ഞാൽ ഞങ്ങൾ അവരെ ഓട്ടോയിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ ഹോസ്പിറ്റലുകാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ ഫോൺ നോക്കിയിട്ട് അവരെ ഒരാളെ കോണ്ടാക്ട് ചെയ്തു, അവർ എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഫോൺ നമ്പറും പേരും അവിടെ എഴുതി കൊടുത്ത് ഞങ്ങൾ തിരിച്ചു പോയി. അതാണ് ചെയ്തത്. ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ എപ്പോഴും ചെയ്യാൻ എന്താ പറയുക, നമ്മളെ ആ ലോക്കൽസ് എന്ന് എപ്പോഴും പറയുന്ന ആളുകളുണ്ടല്ലോ, അതുപോലെ സാധാരണക്കാരായിട്ടുള്ള ആ ചുറ്റുവട്ടത്തുള്ള ആളുകളാണ് എപ്പോഴും കൂടുതലായിട്ടുണ്ടാവുക. മറ്റുള്ളവരെ ഇല്ല എന്നല്ല പറയുന്നത്, എന്നാലും കൂടുതലായിട്ട് അവർ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഇതുപോലെ സാധാരണക്കാരാണ് എപ്പോഴും എന്താ പറയുക ഓടിയെത്തുക എന്നുള്ളതാണ്.
പക്ഷേ അവരെ നമ്മൾ ജോലിയും അതുപോലെ നല്ല ജോലിയും ബിസിനസ്സും പണമൊക്കെ ഉള്ള ആളുകളെ നമ്മൾ തരംതാഴ്ത്തി പറയല്ല. നമുക്കൊരു പ്രശ്നം വന്നാൽ ഇതുപോലെ പല പ്രശ്നങ്ങളും സമയത്ത് നമുക്ക് എന്താ ചികിത്സാ സഹായ ഫണ്ട്, ഇപ്പോൾ റഹീമീൻ്റെ ഫണ്ട് ഉണ്ടാക്കി. അപ്പോൾ അതിലൊക്കെ സാധാരണക്കാർക്ക് ഒരു ചിലപ്പോൾ ഒരു നൂറ് രൂപയോ ആ ഇരുന്നൂറ് രൂപയൊക്കെ ആയിരിക്കും കൊടുക്കാൻ കഴിയുക. പക്ഷേ പണമുള്ള ആളുകൾ വലിയ വലിയ പൈസ സഹായിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ അവരെയും നമ്മൾ മോശമാക്കി ചിത്രീകരിക്കില്ല. പക്ഷേ നമ്മളെ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, ഈ മുപ്പത് കഴിഞ്ഞ് കല്യാണം കഴിക്കാതെ സാധാ ജോലിയും ചെയ്ത് കുടുംബം പോറ്റി പോകുന്ന ആളുകളെ ഈ ദുരന്തങ്ങളെന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നതോട് നമുക്ക് അഭിപ്രായമില്ല. എന്തായാലും മച്ചാൻ ചെയ്യുന്ന ഒരു നല്ലൊരു പ്രവൃത്തി തന്നെയാണ് കേട്ടോ, ഞാൻ അങ്ങനെ പറയൂ. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇട്ടു എന്നുള്ളതാണ് പലർക്കും പല പ്രശ്നമായിട്ടുള്ളത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഇട്ടത് കൊണ്ടാണ് ഇത് ആളുകളിലേക്ക് എത്തുന്നത്. അപ്പം എന്താ പറയുക, ഇവിടെ നിന്നല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടത്തുനിന്ന് അദ്ദേഹത്തിനെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യട്ടെ, അദ്ദേഹത്തിന് ഒരു ജീവിതം കിട്ടാനായിക്കോട്ടെ. കൂടെ ഒരു കുട്ടിക്ക് ആരോരുമില്ലാത്തൊരു പെണ്ണിന് ജീവിതം കൂടിയും കിട്ടല്ലേ. അപ്പം നമ്മൾ പെണ്ണുങ്ങളെ ഒന്നും മോശമാക്കി പറയുന്നില്ലല്ലോ. പെണ്ണുങ്ങളൊക്കെ ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പം മുൻ നിരകൾ തന്നെ വരുന്നുണ്ട്. എന്തായാലും അവർക്കും ഒരു ആൺതുണയും ഒരു കുടുംബവും ഒക്കെ എപ്പോഴും ആവശ്യമാണ്. അപ്പം നമ്മളെ ഈ പ്രബുദ്ധരായിട്ടുള്ള നമ്മുടെ മലയാളികൾ എന്നൊക്കെ എപ്പോഴും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം നമ്മളെ ഈ നാട്ടിലെ ആളുകളുടെയൊക്കെ ചിന്താഗതികളൊക്കെ ഓരോ ചിന്താഗതിയിൽ പോകുന്നത്. എന്നാൽ ശരി, എന്നാൽ ഓക്കെ എന്നാൽ.